ഗുരുവായൂർ അങ്ങനെയാണല്ലോ, ഒരുപാട് വിവേചനങ്ങൾ ഇപ്പോഴും. നമ്മൾ എന്ത് നവോത്ഥാനം പറഞ്ഞാലും ആ കൊടിമരത്തിൻ്റെ പുറത്തേക്കില്ല. യൂസഫ് അലി പറഞ്ഞാലും മഞ്ജുളാലിൻ്റെ അപ്പുറത്തുനിന്ന് കഷ്ടിച്ച് ഇവിടെ വരെ കടന്ന് കിട്ടി, ഇനി അങ്ങോട്ട് കിടക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ ചർച്ചയ്ക്ക് വന്നപ്പോൾ രാഹുൽ ഈശ്വരാണുള്ളത്. എനിക്കിഷ്ടമാണ് അദ്ദേഹത്തിനെ, ചെറുപ്പമാണ്, നല്ല ഭംഗിയുള്ള ആളാണ്, നല്ല വാഗ്മിയാണ്. പറയണത് ചിലപ്പോൾ നമുക്ക് ഘടകവിരുദ്ധമാണെങ്കിലും അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു. ലാസ്റ്റ് ഞാനൊരു ചോദ്യം ചോദിച്ചു, നമ്മൾ രണ്ടാളും ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ചതാണ്, നിങ്ങൾക്ക് ഗുരുവായൂർ ശാന്തിക്ക് അധികാരമുണ്ടോ ചോദിച്ചു. ഇല്ല. അതെന്താ ചോദിച്ചു. പിന്നെ നിങ്ങൾ ഹിന്ദു ഐക്യം പറയണില്ല എവിടെയാ? അതിനൊരു ലോബി ഉണ്ട് ഇവിടെ. അത് വേറെ കാര്യം, ലോബി ഉണ്ടാവുന്നത് വേറെ ഒന്നല്ല, പണം. പണത്തിൻ്റെ ഒറ്റ ഇതുകൊണ്ടാണ് ഗുരുവായൂർ ശാന്തിക്ക് എല്ലാവർക്കും അധികാരമില്ല. വേശ്യകള്, കള്ളന്മാര്, വിഷയെടുക്കുന്നവര് എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഞാൻ താമസിച്ചിട്ടുണ്ട്. ആ താമസിച്ചത് കുറേ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ താമസിപ്പിച്ചു. രണ്ടാമത് അവരൊരു അന്യരായിട്ട് എനിക്ക് ഇതേവരെ തോന്നിയിട്ടില്ല. കുട്ടികളെ, നിങ്ങൾ നന്നായിട്ട് പഠിച്ചോളി, അല്ലെങ്കിൽ ഈ കല്ല് കഴുകാൻ പോകേണ്ടി വരും കേട്ടോ. കല്ല് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വിഗ്രഹം. കല്ല് പറയുമ്പോൾ മോശ, വിഗ്രഹം എന്ന് പറയുമ്പോൾ കേമമാണ്. ശുഗപുരം പെരുമനം ഗ്രാമങ്ങളിൽപ്പെട്ട ബ്രാഹ്മണർക്ക് മാത്രമേ ഗുരുവായൂർ ശാന്തിക്ക് അധികാരമുള്ളൂ. അപ്പൊ രാഹുൽ ഈശ്വരനെ കിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒരു നമ്പൂതിരി കുടുംബത്തിന് പോലും കിട്ടില്ല. വളരെ ചുരുക്കം 64 ഗ്രാമങ്ങളുള്ളത്, അതിൽ ഈ 2 ഗ്രാമത്തിന് മാത്രമേ ഗുരുവായൂർ ശാന്തിക്ക് അധികാരമുള്ളൂ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരായി പ്രേമമതന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഭക്തി അനുരാഗ ദയാദി വപുസ പരാത്മ ചൈതന്യം പലമട്ടെന്തിപ്പാരിതിനെല്ലാം പ്രകാശമരും.
ആകെയിരുട്ടാണ്, കർക്കിടരാവാണ്, ആകാശം മേഘാവൃതമാണ്. ആകെയിരുട്ടാണ്, കർക്കിടരാവാണ്, ആകാശം മേഘാവൃതമാണ്. അനന്തമാം ആകാശച്ചെരുവിൽ ഒരു താരകം മാത്രം.
അപ്പോൾ ഈ കവിത എഴുത്തിലേക്കൊക്കെ എപ്പോഴാണ് വരുന്നത്? ശരിക്കും ഡയറക്റ്റ് കവിത തന്നെയാണോ?
13 വയസ്സ്. അത് കവിത എഴുത്തിലേക്ക് വരാൻ കാരണം എൻ്റെ മുത്തശ്ശിയുടെ നാമഞ്ജപാണ്. ഭക്തി, യഥാർത്ഥ ഭക്തി. ഭക്തി കൊണ്ട് മുത്തശ്ശിക്ക് കാര്യമൊന്നും ഉണ്ടായില്ലെങ്കിലും ഭക്തി ഒരു രാവിലെ 3:30 തുടങ്ങും. ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന, അങ്ങനെയുള്ള വിശിഷ്ട കൃതികളും ചെറുശ്ശേരിയുടെ നമ്മുടെ അതുണ്ടല്ലോ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, ഇതൊക്കെ 3:30 തൊട്ട് 5 മണി വരെ ചെല്ലും. അത് കഴിഞ്ഞാൽ 5 മണിക്ക് പള്ളിയിൽ നിന്ന് പരിശുദ്ധാത്മാവേ എന്നുള്ള ഇതിലാണ് അത് അവസാനിക്കുക. അപ്പോൾ മുത്തശ്ശിയുടെ കീർത്തനം അതിൽ മറിഞ്ഞു മുങ്ങിപ്പോവും. അപ്പം അത് കേൾക്കും. അത് കഴിഞ്ഞ് മുത്തശ്ശി കുളിക്കാൻ പോവും. അതുവരെയുള്ള ഈ കീർത്തനങ്ങളാണ് എന്നെ കവിതയിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ അരി കഴുകുമ്പോഴും അരി ഇടുമ്പോഴും ചോറ് വിളമ്പുമ്പോഴും ഒക്കെ മുത്തശ്ശി കൃഷ്ണ ഹരേ ജയ, എല്ലാം കൃഷ്ണനാണ്, നമുക്ക് അന്നവും ഇതൊക്കെ തരണേ എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടല്ലോ, ആ സങ്കല്പത്തിലാണ് മുത്തശ്ശി ജീവിച്ചിരുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെയാണ് അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, അതുപോലെ മഹാഭാരതം, ശ്രീമദ് ഭാഗവതം മൂലം, ഇതെന്നൊക്കെയാണ് കവിതയുടെ സത്ത അല്ലെങ്കിൽ അതിൻ്റെ പദസമ്പത്ത് എനിക്ക് കിട്ടിയത്. കവിത എഴുതാൻ എപ്പോഴും ഞാൻ റെഡിയാണ്.
സ്കൂളിലേക്കുള്ള നടത്തം,
സ്കൂളിലേക്ക് നടക്കുമ്പോൾ കേറ്റം കഴിഞ്ഞങ്ങു നടന്നു ചെന്നാലെത്താം നമുക്കീ വരദാലയത്തിൽ, എട്ടങ്ങു തൊട്ടിട്ടു ദശം വരെയും കിട്ടുന്നു വിദ്യ എന്നിട്ടൊരു കവിത അന്ന് എഴുതിയിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ.
ഇതിപ്പോ മുത്തശ്ശിയിൽ നിന്നുള്ളൊരു കേട്ടറിവ്, അതിനോട് ശേഷം നമ്മളൊരു വായനയുടെ ലോകം,
ആ വായനയുടെ ലോകം ആദ്യം വായിച്ചത് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ്റെ ഭ്രഷ്ടാണ്. അതിനു മുമ്പ് എന്താ വെച്ചാൽ ചിറ്റശ്ശിമാരുണ്ട്, അമ്മയുടെ അനിയത്തിമാർ, എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുക. ഇവർ വായിച്ച നോവലുകൾ അവർ കാര്യമായിട്ട് വായനശാലയിൽ നിന്ന് നോവല വായിക്കും. ഈ നോവലുകൾ കാണാപാഠം അവരിങ്ങോട്ട് പറയും. അവർ പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ ഈ നോവല് ഒരു വരി പോലും വിടാതെ അല്ലെങ്കിൽ പേജ് നമ്പർ പോലും വിടാതെ അവർ ഇതിങ്ങനെ കേട്ട് ഞാൻ കിടക്കും. അപ്പം അതും എൻ്റെ സാഹിത്യവാസനയെ പരിപോഷിപ്പിച്ചിട്ടുണ്ട്.
ഈ യാത്രക്കാരനാവുക എന്ന് പറയുന്ന ഒരു പരിപാടി, അതായത് ഒന്ന് രണ്ട് യാത്രകൾ ഒന്ന്
യാത്ര എന്ന് പറഞ്ഞാൽ 15 വയസ്സ് മുതൽ നമുക്ക് ഈ തണലൊന്നുമില്ല, ആരും നമ്മളെ പൊതിയുന്നില്ല, ആരും നമ്മളെ സംരക്ഷിക്കില്ല, അവനവൻ്റെ അന്നം തേടിയാണ് യാത്ര. അപ്പൊ ആ യാത്രയിൽ അന്നം തേടുന്നതിനേക്കാൾ ഉപരി കുറേ അനുഭവ സമ്പത്ത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കേമത്വം കൊണ്ടൊന്നല്ല, ജീവിതം തന്നെയാണ് എൻ്റെ സർവകലാശാല. 10ാം ക്ലാസ്സും ഗുസ്തി അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസമുള്ളൂ എനിക്ക്.
എവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു?
ഞാൻ ചാലക്കുടിയിൽ നിന്ന് വിട്ട് ഹൈദരാബാദിൽ 5 കൊല്ലം ജോലി ചെയ്തു. അപ്പോൾ അവിടുന്ന് തെലുങ്ക് ഭാഷ എഴുതാനറിയില്ലെങ്കിലും നന്നായിട്ട് സംസാരിക്കാനും പിന്നെ അവിടുത്തെ എല്ലാ രാഷ്ട്രീയ ഗ്രൂപ്പുകളായിട്ട് ബന്ധപ്പെടാനും ഗദ്ദറായിട്ട് ബന്ധപ്പെടാനും PWG ആയിട്ട് ബന്ധപ്പെടാനും അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു എന്നുള്ളത് വലിയൊരു അമൂല്യമായ സമ്പത്തായിട്ട് കൊണ്ടുനടക്കുന്ന ആളാണ്. ഒരു എക്സ്ട്രീമാണ് ഞാൻ ഈ കമ്മ്യൂണിസത്തിൻ്റെ കാര്യത്തിൽ എക്സ്ട്രീമാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ ഇപ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടി മെമ്പറായിട്ട് മാറി, അത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ഈ ഹൈദരാബാദ് ആണ് നമ്മളൊരു
എൻ്റെ ഈ പഠന കളരി.
എഴുത്തന്ന് മാതൃഭൂമിയിലെ ഈ വായനക്കാരുടെ കത്തുകളില്ലേ, അതിലെഴുതുന്നല്ലാതെ വേറെ എഴുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം 97-ല് നാട്ടിൽ വന്നു. അതിന് നാട്ടിൽ വരാൻ കാരണം എന്നെ പിടിച്ചു കൊടുന്ന MN Karassery മാഷൻ, ഡോക്ടർ MN Karassery. അദ്ദേഹത്തിന് ഞാനായിട്ട് സംസാരിച്ചപ്പോൾ വലിയ ഇഷ്ടപ്പെട്ടു എൻ്റെ വ്യക്തിത്വം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു നമുക്ക് നാട്ടിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹം ആയിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിൽ, ഒരു സ്കൂളിൽ എനിക്ക് ജോലി തന്നു. അങ്ങനെ അവിടെ 1-2 കൊല്ലം ജോലി ചെയ്തു. അപ്പം എനിക്കൊരു കവിതാ ക്യാമ്പിന് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ലീവ് ചോദിച്ചു. അത് ഈ ലീവ് ലെറ്ററിൽ ഞാൻ കവിതാ ക്യാമ്പ് എന്ന് എഴുതി. അപ്പം തരില്ല പറഞ്ഞു, കവിതാ ക്യാമ്പിന് ലീവ് തരാൻ പറ്റില്ല പറഞ്ഞു. എന്നാൽ എനിക്ക് വേണ്ട, ജോലി വേണ്ടാന്ന് വെക്കാൻ ഇതില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവിടുന്ന് പിന്നെ ഞാൻ സാഹിത്യ അക്കാദമി ക്യാമ്പിൽ 2 ദിവസം പങ്കെടുത്തു. പിന്നെ വീണ്ടും ലാവണവും ഭക്ഷണവും തേടി കോട്ടയം നഗരത്തിലെത്തി. അങ്ങനെ കൊല്ലത്ത് കായൽ തീരത്തൊരു ബാർ ഹോട്ടലിൽ ഞാൻ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്തു. അവിടെ 4 റൂമുകളേ ഉള്ളൂ. അത് ഫോറിനേഴ്സിനെ കൊടുക്കാറുള്ളൂ, സാധാരണ ലോക്കൽ ആൾക്കാർക്ക് കൊടുക്കില്ല. അപ്പം അവർക്ക് വരാനും കാര്യങ്ങൾ അവരുടേതായ ഈ ടൂർ പ്രോഗ്രാമുകൾ ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്ഥലം. അവിടുന്ന് അമൃതാനന്ദമയി പടത്തിൽ നമ്മൾ ഗൈഡായിട്ട് പോവും, അങ്ങനെയില്ലേ, അങ്ങനെ ഒരു ചെറിയ ഗൈഡായിട്ടും അങ്ങനെ അവിടെ സ്ഥാപനത്തിൽ 2 കൊല്ലം ഞാൻ ജോലി ചെയ്തു. അപ്പം ഈ ബാറ് എന്നുള്ളത് അക്ഷരാർത്ഥത്തിലും ആശയാർത്ഥത്തിലും നരകമാണ്. മദ്യപരുടെ ഒരു സ്ഥലമാണ്. എല്ലാ മദ്യപിക്കുന്നവരും എങ്ങനെയാന്നുള്ളത് അറിയില്ല, എന്നാലും അവിടെ വരുന്ന പ്രമുഖരുണ്ട്. കാക്കനാടൻ, വി ഭാസ്കരൻ, അതുപോലെ സായികുമാർ, കുരീപ്പുഴ ശ്രീകുമാർ. അവരൊന്നും മദ്യപിക്കാൻ വേണ്ടി വരണതല്ല, അവിടെ നിന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. ശ്യാമപ്രസാദ് എന്ന് പറയുന്ന സൗകര്യമുണ്ട് കായൽ തീരത്തായതുകൊണ്ട്. അവർ എല്ലാവരും മദ്യപിക്കുന്നവരൊന്നല്ല. അപ്പോൾ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, വെജ് ഉണ്ട്, നോൺ വെജ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുക. അപ്പം നമ്മളവർക്ക് വേണ്ട സഹായം, ഈ സാംസ്കാരിക മനസ്സുള്ളതുകൊണ്ട് അവർക്ക് ആ രീതിയിൽ നമ്മൾ
നമ്മളൊരു പ്രത്യേക പരിഗണന ഇവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കുക. അവർ അതിലധികം പരിഗണന എനിക്ക് തരും. അങ്ങനെ അവിടെ ഒരു 2 കൊല്ലം കൂടി.
ഈ വിവാഹം വരുന്നത്
അതിന് വിവാഹം 2 കൊല്ലത്തിന് ശേഷം ഞാൻ ഗുരുവായൂർ കൃഷ്ണ ഇൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. അവിടെ കുറച്ച് ദിവസം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് പൂർണിമ ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞ സ്ഥലത്ത് മാനേജരായിട്ട് കിഴക്കാനിടയ്ക്ക് അവിടെ നിയോഗിക്കപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്കാണ് വിവാഹം നിർബന്ധമായിട്ട് വീട്ടുകാർ. ഞാനൊരു ശരിക്കും പറഞ്ഞ ഗാർഹസ്ഥ്യം ആഗ്രഹിച്ചിരുന്ന ആളല്ല, പക്ഷെ നമ്മളതിൽ ഒരു ഇതുപോലെ അതിൽ വന്നു. പിന്നെ അതിൻ്റേതായ കെട്ടുപാടുകളും ചുറ്റുപാടുകളും ഉണ്ടല്ലോ. അപ്പം അതിൻ്റേതായ ആദ്യമൊക്കെ നമ്മളിങ്ങനെ ഒരുപോലെ നടക്കുകയും വെച്ചടി വെച്ചടി പിന്നെ ഒരു കട്ടിൽ ഇരുപുറം തിരഞ്ഞേ കിടപ്പൂ നാം എന്നാവുകയും ചെയ്യുന്ന അവസ്ഥ. അത് ഒരാളുടെ പരസ്പരമുള്ളതാണ്. അങ്ങനെ ആ ഗാർഹസ്ഥ്യത്തിൻ്റെ ഇതിലൂടെ മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് കവിതയും കഥയൊക്കെ എഴുതും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വാടക കൊടുത്താ താമസിച്ചിരുന്നത്. മാസം 500 റുപ്യ. വീട്ടി മാഷ മകൻ, സോറി, വീട്ടി ഭട്ടതിരിപ്പാട്ടിൻ്റെ മകൻ വീട്ടി വാസുദേവൻ വന്ന് തനിക്ക് ശാന്തി പറ്റുള്ളൂ ചോദിച്ചു. പറ്റുമെന്ന് പറഞ്ഞു. എന്നാൽ തനിക്ക് താമസിക്കാൻ സ്ഥലം വാടക കൂടാതെ കിട്ടും, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അവിടെ കിട്ടിയാൽ നടവരവ് കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പം ശാന്തി അറിയോ ചോദിച്ചാൽ അറിയാം, അതിനെക്കുറിച്ച് ഗ്രാഹ്യമുണ്ട്. അങ്ങനെ ശാന്തിക്ക് ജോലിക്ക് ചേർന്നു. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമായതുകൊണ്ട് ചേർന്നതാണ്. അങ്ങനെ അതിൽ ഇപ്പം ഏകദേശം 24-ാമത്തെ വർഷമായി ഇപ്പോൾ.
ഈ ഒരു പൂജാരി ആയിരിക്കുകയും എന്നാൽ ചില നിലപാടുകൾ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു.
ആ
ചില നിലപാടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വിപ്ലവാത്മകമായ അല്ലെങ്കിൽ പുരോഗമന ചിന്താഗതിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു.
ആ ആ ആ ആ ആ ആ
ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള ഒരു കാര്യം.
അത് എനിക്കത് ബാലൻസ് ചെയ്യാൻ വിഷമമില്ല, കാണുന്നവർക്ക് ബുദ്ധിമുട്ടുള്ളൂ. എനിക്ക് ഇതൊരു വിഷയമല്ല. കാരണം കമ്മ്യൂണിസം ആത്മീയത ഒന്നാന്ന് ധരിച്ച ഒരാളാണ്. സമദർശനാണ്, ഈശ്വര ദർശനം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പിന്നെ ഈശ്വരനെ കുറിച്ച് കൂടുതൽ ആലോചിച്ച അയാൾ യുക്തിവാദിയാവുമെന്ന് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആചാരങ്ങളെക്കുറിച്ച് ആലോചിക്കുക, അയ്യോ അതെന്താ ഇത്, ഇതൊക്കെ ആലോചിച്ച് ഇതിലൊന്ന് ഇതൊക്കെ നിരർത്ഥകാന്ന് നമുക്ക് തോന്നിയാൽ യുക്തിവാദം എന്നുള്ള സാധനം നിരർത്ഥകമാണ്. ശരിക്കും യുക്തിബോധം നമുക്ക് വേണ്ടത്. യുക്തി വാദിച്ചിട്ടെന്താ കാര്യം? ഞാൻ അമ്പലത്തിൽ ശാന്തി ചെയ്യുന്നുണ്ട്, ഞാൻ ഈശ്വരനില്ലാന്നോ ഉണ്ടോന്നോ പറയുന്നല്ലോ കാര്യം. ബഹുജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കുക എന്നുള്ളതാണ്. ബഹുജനാണ് അവിടെ വലുത്. അവരുടെ ഇച്ഛകൾ, അവരുടെ പ്രാർത്ഥനകൾ അതിൽ സഫലീകരിക്കാൻ നമ്മളൊരു മീഡിയേറ്ററിനോ അങ്ങനെ നിൽക്കുക എന്നല്ലാതെ എൻ്റെ നിലപാടുകൾ, ഞാൻ ഇന്ന കസവുമുണ്ടേ ധരിക്കാൻ പാടുള്ളൂ, ഭസ്മക്കുറി ഇടണം, 5 വിരലിൽ മോതിരം ഇടണം, എല്ലാം സാവർണ്യ ഭാഷ സംസാരിക്കണം, ഇതൊക്കെ നിങ്ങൾ കരുതി കഴിഞ്ഞാൽ അത് തെറ്റാ. ഞാൻ എനിക്കിഷ്ടമുള്ളത് പറയും, അങ്ങനെയാണല്ലോ. അതൊരു ഇതായിട്ട് ഞാൻ കരുതാറില്ല.
ഫേസ്ബുക്കിൽ പോസ്റ്റുകളിലൊന്നും തന്നെ സൂര്യസാനു ഒന്നും മറച്ചു വെക്കുന്നില്ല.
ഇല്ല,
ഞാൻ എന്താണെന്ന് കൃത്യം ഒറിജിനൽ.
കൃത്യ അതുകൊണ്ട് എനിക്ക് വേറെ കുറേ ഇതുകളുണ്ട്. എനിക്കൊരു 2-3 മെമ്മോ വന്ന ആളാണ് ക്ഷേത്രഭരണാധികാരിയിൽ നിന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ജോലി വേണ്ട, എനിക്ക് നിലപാടാണ് വലുത്. വൈകുന്നേരം വരുന്നില്ല, വൈകുന്നേരം ഈ ജോലിക്ക് വരുന്നില്ല, നിങ്ങൾ ആരെയൊക്കെ വെച്ചോളൂ. അപ്പം അതവർക്ക് വയ്യ.
കാരണം അവിടെ
നമ്മൾ പണിയിൽ വീഴ്ച വരുത്തുന്നില്ല.
എൻ്റെ ജോലികളിലോ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടപെടലുകളിലോ വീഴ്ച വന്നാൽ എനിക്ക് കിട്ടുന്ന വരുമാനം ഇല്ലാതെ പോവുക. അതേസമയം എൻ്റെ നിലപാട് വേറെയാണ്. ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് പോലും എനിക്ക് എതിർപ്പുണ്ടാവാറുണ്ട് എൻ്റെ ഈ നിലപാടുകൊണ്ട്. നിങ്ങളുടെ ഈ ഫേസ്ബുക്ക് കൊണ്ട് ഞങ്ങൾ തോറ്റു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ വാമഭാഗം വരെ അങ്ങനെ പറയാറുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ ശാന്തിക്കാരൻ? ധാരണയാണ്. ഈ ശ്മശാനം കാക്കുന്ന ആള് എല്ലാവരും മരിക്കണം മരിക്കണം എന്ന് എഴുതാൻ പാടില്ലല്ലോ ഫേസ്ബുക്കിൽ. അയാളുടെ ജീവിതം അതാണെങ്കിൽ കൂടി അങ്ങനെയാണ്. അപ്പം അയാൾ അങ്ങനെ എഴുതാൻ പാടില്ല. അയാൾ ശ്മശാനം കാവല അയാളുടെ ജോലി. അയാൾ ശവം വരുന്നു എടുത്തു വയ്ക്കണം, എന്ന് അയാൾ ജീവിക്കണം.
ശാന്തിക്കാരനായിരിക്കുമ്പോൾ പുസ്തകം വായിക്കാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ വരുന്ന കുറെ ഓർമ്മകൾ ഒറ്റയടിക്ക് അങ്ങോട്ട് വന്നു. ഈ വീട്ടിയെ പറ്റി. അതെ, അങ്ങനെ അദ്ദേഹത്തിന്റെ മകനാണ് പിന്നീട് ഇങ്ങനെ ഒരു സത്യം.
അതെ അതെ അതെ, ശാന്തിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ.
അതെ, ഈ ഒരു കണക്ഷനെ പെട്ടെന്ന് എനിക്ക്
അതൊരു വൈരുദ്ധ്യം ഉണ്ട് അതിൽ. ഉണ്ട്.
അതെനിക്കിങ്ങനെ വന്നു. പക്ഷെ ഈ നമ്മളിപ്പോ ഈ കണ്ട യാത്രകള്, മനുഷ്യര്, കുറേ തരം മനുഷ്യരെ കാണാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സാഹചര്യം ഒക്കെ ഉണ്ട്.
ആ ആ ആ ഓ ആ
ഇതിൽ നമ്മൾക്ക് ഉരുത്തിരിഞ്ഞു വരുന്ന ജീവിത ഒരു ദർശനം ഉണ്ടോ ഇപ്പൊ?
ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെയൊക്കെ അതിനോടൊരു പക്വതയൊക്കെ ആയിട്ടുണ്ട്.
ആ വേശ്യകള്, കള്ളന്മാര്, വിഷയെടുക്കുന്നവര്, എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഞാൻ താമസിച്ചിട്ടുണ്ട്.
ഒന്ന് പറഞ്ഞു.
ആ താമസിച്ചത് കുറേ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ താമസിപ്പിച്ചു. രണ്ടാമത് അവരൊരു അന്യരായിട്ട് എനിക്ക് ഇതേവരെ തോന്നിയിട്ടില്ല. സാത്താനും ദൈവമൊക്കെ നമ്മുടെ ഉള്ളിലുള്ള സാധനമാണ്, അല്ലേ? അപ്പോൾ അന്യതാബോധം ഇവരിൽ നിന്നാണ് നമുക്ക് സ്നേഹം കൂടുതൽ ലഭിക്കുക എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ സംസ്കരിക്കപ്പെട്ടു എന്ന് ധരിക്കുന്ന അക്കാഡമിക് വിദഗ്ധന്മാരിൽ നിന്നൊരിക്കലും സ്നേഹം ലഭിക്കില്ല. ഇവരിൽ നിന്ന് എപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്തവരുണ്ടാവും.
എന്തിനു
ആ പൊന്നുസ്വാമി ഇങ്ങ വാ എന്ന് പറഞ്ഞാൽ ഓടി വരും. അവർക്ക് നിരുപാധികമാണ്, അൺകണ്ടീഷണൽ ലവ് അനുഭവിച്ചത് ഞാൻ എൻ്റെ യാത്രകളിലാണ്.
ഈ 33 കോടി ദേവകൾക്കും
ആധാരമായിരിക്കും തട്ടുംപുറത്തപ്പാശരണം.
ആ ഒരു വരികളിലേക്ക് എത്തുമ്പോ
അതെങ്ങനെയാന്ന് വെച്ചാലേ, എന്നോട് പാട്ടെഴുതാൻ പറഞ്ഞു, ഭക്തിഗാനാവരുത് പറഞ്ഞു. എന്നാൽ ഈശ്വരൻ്റെ ഒരു ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ഈശ്വരീയായിട്ട് തോന്നണം, ഭക്തിയുടെ ഒരു ഇതായാലും വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ച് നേരം. അപ്പോൾ നമ്മൾ ആരാധിക്കുന്ന ഹൈന്ദവ ഇത് പ്രകാരം 33 കോടി ദേവന്മാരുണ്ട്. 33 കോടിക്കും ആധാരമായി നിൽക്കുന്ന തട്ടുംപുറത്തപ്പ നമുക്ക് എവിടെ വേണമെങ്കിലും സങ്കല്പിക്കാലോ, തട്ടുംപുറത്തോ താഴത്തോ. ഈശ്വര സങ്കല്പത്തിന് അങ്ങനെയില്ല.
അതെ.
നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ആരെ വേണമെങ്കിലും ഈശ്വരനായിട്ട് എന്താ വെച്ചാൽ ഞാനൊരു കഥ എഴുതിയതിനാണ് എനിക്ക് ആദ്യത്തെ മെമ്മോ വന്നത്. ആ കഥയുടെ തന്തു എന്താ വെച്ചാൽ അമ്മ മരിക്കാൻ കിടക്കുകയാണ്.
നമ്പൂതിരി സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ശാന്തി എന്നുള്ളത് മധ്യമ പ്രവൃത്തിയാണ്, ഉത്തമല്ല. സമുദായത്തിൽ ഉത്തമമായ പ്രവൃത്തിയല്ല ശാന്തി. വേദം വേദാധ്യയനാണ് നമ്മുടെയൊക്കെ പറഞ്ഞിട്ടുള്ളത് സമുദായത്തിന്. അപ്പം അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ രണ്ട് ആൺകുട്ടികളുണ്ട്, വിളിക്കുകയാണ് അവരെ അടുത്ത്. അമ്മ അന്ത്യനിമിഷങ്ങൾ പങ്കിടുകയാണ്. കുട്ടികളെ, നിങ്ങൾ നന്നായിട്ട് പഠിച്ചോളി, അല്ലെങ്കിൽ ഈ കല്ല് കഴുകാൻ പോകേണ്ടി വരും കേട്ടോ. കല്ല് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വിഗ്രഹം. കല്ല് പറയുമ്പോൾ മോശ, വിഗ്രഹം എന്ന് പറയുമ്പോൾ കേമമാണ്. അഭിഷേകം എന്ന് പറഞ്ഞാൽ മോശ, കഴുകല് അങ്ങനെയാണല്ലോ. നമ്മുടെ ഈ സംസ്കൃതമാണ് കേമം ധരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ബ്രാഹ്മണർ പറയണതൊക്കെ ശരി. ഇപ്പൊ ഗുരുവായൂർ അങ്ങനെയാണല്ലോ. ഒരുപാട് വിവേചനങ്ങൾ ഇപ്പോഴും നമ്മൾ എന്ത് നവോത്ഥാനം പറഞ്ഞാലും ആ കൊടിമരത്തിന്റെ പുറത്തേക്കില്ല. യൂസഫ് അലി പറഞ്ഞാലും മഞ്ജുളാലിന്റെ അപ്പുറത്തുനിന്ന് കഷ്ടിച്ച് ഇവിടെ വരെ കടന്ന് കിട്ടി, ഇനി അങ്ങോട്ട് കിടക്കാൻ സമ്മതിക്കില്ല. അതിനൊരു ലോബി ഉണ്ട് ഇവിടെ. അത് വേറെ കാര്യം, ആ ലോബി ഉണ്ടാവുന്ന വേറെ ഒന്നല്ല, പണം. പണത്തിന്റെ ഒറ്റ ഇതുകൊണ്ടാണ് ഗുരുവായൂർ ശാന്തിക്ക് എല്ലാവർക്കും അധികാരമില്ല. അതിപ്പോൾ ഈയിടെ ഞങ്ങളൊരു ചർച്ച, നമ്പൂതിരി ഗ്രൂപ്പിൻ്റെ ഒരു ചർച്ച, ഞാൻ ഈ സാമുദായിക ഗ്രൂപ്പിൻ്റെ ചർച്ചയിലൊന്നും പങ്കെടുക്കാറില്ല. ഇത് അവർ നിർബന്ധിച്ചു തന്നെ നിങ്ങൾ പങ്കെടുക്കുന്നത്, ഇടതുപക്ഷ സഹയാത്രികൻ എന്നുള്ളതിലാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ ഞാൻ ചർച്ചയ്ക്ക് വന്നപ്പോൾ രാഹുൽ ഈശ്വരാണുള്ളത്. എനിക്കിഷ്ടമാണ് അദ്ദേഹത്തിനെ, ചെറുപ്പമാണ്, നല്ല ഭംഗിയുള്ള ആളാണ്, നല്ല വാഗ്മിയാണ്. പറയണത് ചിലപ്പോൾ നമുക്ക് ഘടകവിരുദ്ധമാണെങ്കിലും അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു. ലാസ്റ്റ് ഞാനൊരു ചോദ്യം ചോദിച്ചു, നമ്മൾ രണ്ടാളും ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ചതാണ്, നിങ്ങൾക്ക് ഗുരുവായൂർ ശാന്തിക്ക് അധികാരമുണ്ടോ ചോദിച്ചു. ഇല്ല. അതെന്താ ചോദിച്ചു. പിന്നെ നിങ്ങൾ ഹിന്ദു ഐക്യം പറയണതില്ല എവിടെയാ ന്യായമുണ്ടോ ഹിന്ദു ഐക്യം പറയണതിൽ? എനിക്ക് അധികാരമുണ്ട്, അയാൾക്കില്ല. ശുകപുരം പെരുമനം ഗ്രാമങ്ങളിൽപ്പെട്ട ബ്രാഹ്മണർക്ക് മാത്രമേ ഗുരുവായൂർ ശാന്തിക്ക് അധികാരമുള്ളൂ. അപ്പൊ രാഹുൽ ഈശ്വരനെ കിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒരു നമ്പൂതിരി കുടുംബത്തിന് പോലും കിട്ടില്ല. വളരെ ചുരുക്കം 64 ഗ്രാമങ്ങളുള്ളത്, അതിൽ ഈ 2 ഗ്രാമത്തിന് മാത്രമേ ഗുരുവായൂർ ശാന്തിക്ക് അധികാരമുള്ളൂ. അപ്പൊ ആ ഒരു ഇത് നിലനിൽക്കിടത്തോളം കാലം നിങ്ങൾ എന്ത് ഹിന്ദു ഐക്യ പ്രസംഗിക്കുന്നത്? യാദവനായ ഈശ്വരനെ പൂണൂലിടിക്കുന്ന ആൾക്കാരാണ്. യാദവൻ എന്ന് പറഞ്ഞാൽ എന്താ?
യദുകുലത്തില്
യദുകുലത്തിൽ ജനിച്ച ആള്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ST വിഭാഗമാണോ, അല്ല സോറി SC വിഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്, ദളിതനാണ്. അയാളെ പൂണൂലിടിച്ച് കസവുമുണ്ടൊക്കെ അണിയിച്ച് നിങ്ങൾ ചീട്ട് മുറിക്കണു, കാശുണ്ടാക്കണു അല്ലേ? അപ്പൊ ഇതിനെതിരെയൊക്കെ നമുക്ക് സംസാരിക്കാം. നമ്മുടെ ഉള്ളുകൊണ്ടാണ് പറയണത്, നമ്മൾ ഹൃദയം കൊണ്ടാണ് പറയണത്, പുറത്ത് ഒരാളുടെയും ഇതിനു വേണ്ടി പറയണതല്ല. അപ്പൊ ഈ ശാന്തിക്കാരെന്നുള്ള നിലയ്ക്ക് ഈശ്വര ദർശനം എന്നുള്ളത്, ആത്മീയത എന്നുള്ളൊരു സാധനം സമദർശനാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരായി പ്രേമമതമെന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഭക്തി അനുരാഗ ദയാദി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടെന്തി പാരിതിനെല്ലാം പ്രകാശമരുളും. ഈശ്വരൻ്റെ ആ നിലാവ് എല്ലാത്തിലും പ്രകാശം, മറ്റാളുടെ മുറ്റത്തില്ല അല്ലേ? അങ്ങനെ പറയുന്നുണ്ടോ?
ഇല്ല.
എല്ലാവരുടെ മുറ്റത്ത് ഒരുപോലെ നിലാവ്. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താ ആശ്ചര്യം? ഈ അദൃശ്യതയാണ്, ഈ മനസ്സിലാക്കായാണ് ഇപ്പൊ ശാന്തിക്കാരൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറയണില്ല. അപ്പൊ ശാന്തിക്കാരനെ കുറിച്ച് നിങ്ങൾ കരുതുന്ന സാധനമല്ല യഥാർത്ഥ ശാന്തി. ശാന്തി സമാധാനം ഉണ്ടാക്കുകയാണല്ലോ വേണ്ടത്, അല്ലേ?
ഈ കഥ എഴുതിയതിന്റെ പുറത്തും വിഷയം ഉണ്ടായില്ല.
ആ കഥ എഴുതിയതിൻ്റെ പുറത്താണ് ഞാൻ ഈ കല്ല് കഴുകുക എന്നുള്ള കാര്യം ഉപയോഗിച്ചപ്പോൾ ഇവിടെ ആദ്യം ഇവർ ചർച്ച ചെയ്തു. ഇത് കഴിഞ്ഞ് മുകളിലേക്ക് അവർ മലബാർ ദേവസ്വം ബോർഡ് ഇൻസ്പെക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. ഇൻസ്പെക്ടർ വന്നു ഇവിടെ വിചാരണ ചെയ്യാൻ. ഇൻസ്പെക്ടർ ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ അവരോട് നമുക്ക് ഒരു ലിമിറ്റുണ്ട്. ജോലി വിഷയമുള്ള ആൾക്ക് അത് വിഷയമുള്ളൂ. ജോലി സാമൂഹ്യ ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വരും, ഒന്നുമില്ല, ആ ലക്ഷണം നിൽക്കണില്ല.